ഏവർക്കും നമസ്കാരം. ഏവർക്കും ശുഭകരമായ ഒരു ദിനം ആശംസി ആശംസിക്കുന്നു. ഇന്നത്തെ വിഷയം നമ്മളെ ഗയ്യ സീരീസ് ഇതിന്റെ മുന്നേ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ളൊരു പിന്നെ ഇരുപത്തിരണ്ടാമത്തെ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഗയ്യ സൈസ്, ഒരു വിത്തിൽ നിന്നും ചെടികളും പൂക്കളും കായ്കളും വിത്തുകളും ഉണ്ടാകുന്നത് പോലെ എന്നിലെ സ്വാഭാവികമായതെല്ലാം അനായാസം സംഭവിക്കുന്നു. ഇതാണ് ഇന്നത്തെ വിഷയം. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു വിത്ത് മണ്ണിലിടുന്ന സമയത്ത് അതിൽ നിന്നാണ് അതിൽ നിന്ന് പൂക്കൾ ഉണ്ടാവുന്നത്, കായ്കൾ ഉണ്ടാവുന്നത്, പിന്നെ അതിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടായി വരുന്നത്. അതിനുശേഷം വീണ്ടും നമുക്ക് അതിൽ നിന്ന് വീണ്ടും ഒരു വിത്ത് കിട്ടും. ആ വിത്താണ് പിന്നീട് വീണ്ടും ഒരു ചെടിയായി മാറുന്നതും അതിൽ നിന്ന് വീണ്ടും ഫലങ്ങൾ ഉണ്ടായി വരുന്നതും. അപ്പൊ ഇതില് സ്വാഭാവികമായിട്ടാണ് നമ്മൾ ഇതെല്ലാം കാണുന്നത്, സ്വാഭാവികമായിട്ടാണ് അതിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ അതിൽ നമ്മൾ സ്വാഭാവികം എന്നുള്ളത് നാച്ചുറലി എന്ന് പറയും. ഇപ്പൊ നാച്ചുറലി സംഭവിക്കുന്നു എന്ന് നമ്മൾ അതിൽ പറയും. അപ്പം ആ വിത്തില് സ്വാഭാവികമായിട്ട് അതിൽ പ്രോഗ്രാം ചെയ്ത ഒരു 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 പ്രോഗ്രാമിംഗ് മെത്തേഡ് ഉണ്ട്. ആ മെത്തേഡിന്റെ അടിസ്ഥാനത്തിലാണ് അതിൽ നിന്ന് എല്ലാം ഫലങ്ങളൊക്കെ ഉണ്ടായി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് നമ്മള് അതിൽ അതിൽ ലീനമായ ഒരു രീതി എന്ന് നമ്മൾ പറയുന്നത്. അതിൽ ലീനമായിരിക്കുന്ന ആ ഒരു പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലാണ് അതിൽ സ്വാഭാവികമായിട്ട് കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പ്രകൃതിയിലുള്ള ഏതൊരു കാര്യത്തിലും സംഭവിക്കുന്നത് നമ്മൾ കാണുന്നതാണ് പ്രതിഭാസങ്ങൾ, അല്ലെ? ഇപ്പൊ നമ്മൾ മഴവില്ല് കാണുന്നു, മഴ കാണുന്നു, ചെടി മുളക്കുന്നത് കാണുന്നു, അതൊക്കെ പ്രതിഭാസങ്ങളാണ്. അപ്പൊ നമ്മൾ കാണുന്ന ആ പ്രതിഭാസങ്ങള് എല്ലാം സ്വാഭാവികമായിട്ടാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ പ്രതിഭാസങ്ങള് നടക്കുന്നതിന് അതിന്റെ പിന്നിലുള്ള പ്രോഗ്രാമിനാണ് നമ്മൾ പ്രതിലീനം എന്ന് പറയാ, അതിന്റെ ഉള്ളിലുള്ള പ്രോഗ്രാം. അപ്പൊ ഇതെല്ലാം പ്രകൃതി ഡിസൈൻ ചെയ്തിട്ട് അതിനെ കൃത്യമായ രീതിയിൽ കണക്ട് ചെയ്ത് വെച്ചത് കൊണ്ടാണ് സ്വാഭാവികമായിട്ട് ഇതെല്ലാം സംഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം അനായാസമായി സംഭവിക്കുന്നു എന്നുള്ളതാണ് അടുത്തതായി പറയുന്നത്.
ഇപ്പൊ ആയാസം തന്നെ ബുദ്ധിമുട്ടല്ലേ? ഇപ്പൊ നമ്മള് ഒരു ലീസ്റ്റ് എഫേർട്ട്, എഫേർട്ട് ഇല്ലാത്ത രൂപത്തിലാണ് സംഭവിക്കുന്നത്. ഇത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുമ്പോഴും ആ രൂപത്തിലാണ് നമ്മൾ കാണുക. അപ്പോ ബഹുക്രമങ്ങളുണ്ട്, പലതരത്തിലുള്ള ക്രമങ്ങളുണ്ട്. ഇത് പരസ്പരം കണക്റ്റഡ് ആയിരിക്കും. അതിൻ്റെ ഒരു പ്രോഗ്രാം അതിൻ്റെ ഉള്ളിലുണ്ട്. ആ ലീന പ്രോഗ്രാമിംഗ് അതിലുള്ളത് കൊണ്ടാണ് അത് ലീസ്റ്റ് എഫേർട്ടിൽ നടന്നു പോകുന്നത്. അപ്പൊ നമ്മള് ഏഹ് കാണുമ്പോൾ വിചാരിക്കും അത് അത് അതങ്ങനെ ഒന്ന് സംഭവിക്കുന്നു എന്നുള്ളത്. പക്ഷെ അതിന്റെ പിന്നിലുള്ള ഒരു പ്രോഗ്രാം ഉള്ളത് കൊണ്ടാണ് അത് ലീസ്റ്റ് എഫേർട്ടിൽ, അത് മിതമായ വ്യയത്തിലൂടെ അത് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ ശ്രദ്ധിക്കേണ്ടത് അതിനൊരു അതിന്റെ അതിന്റെ ഉള്ളിലുള്ള പ്രോഗ്രാം, അതുപോലെ തന്നെ അതിന്റെ ഒരു ക്രമം, അതിൻ്റെ ഉള്ളിലൊരു ക്രമം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു വിത്താണ് ഫലങ്ങളായിട്ടും പിന്നെ അതിൽ നിന്ന് വിഭവങ്ങളായിട്ടൊക്കെ നമുക്ക് കിട്ടുന്നത്. പിന്നീട് അത് വീണ്ടും വിത്തായിട്ടാണ് മാറുന്നത്. പിന്നീട് അത് വീണ്ടും വിത്തായി മാറി വീണ്ടും അതൊരു പിന്നെ ഒരു ഒരു ചെടീനെ അല്ലെങ്കിൽ വീണ്ടും ഫലങ്ങൾ ഉണ്ടാവുന്ന രൂപത്തിൽ നമ്മളത് കാണുന്നു. അതതിൻ്റെ ഒരു ഫീഡ്ബാക്കുകളാണ്, അതിൻ്റെ ഒരു കണക്ടിവിറ്റി. അത് വീണ്ടും ഒരു വൃത്തം എന്നതുപോലെ അത് വീണ്ടും കണക്റ്റഡ് ആയിട്ട് പുതിയ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ പല ജീവിതത്തിലുള്ള നമ്മളെ കാര്യങ്ങളിൽ, ജീവിതത്തിലെ അനുഭവങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്ക് ലീസ്റ്റ് എഫേർട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. പ്രകൃതി ഡിസൈൻ ചെയ്ത ആ ലീസ്റ്റ് എഫേർട്ട്, അതായത് ഒരു ചെടി കായ്കൾ ഉണ്ടാക്കുന്നത് പോലുള്ള ഒരു ലീസ്റ്റ് എഫേർട്ട്, അനായാസമായി സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു സംഭവങ്ങള് പോലെ നമ്മളെ ജീവിതത്തിലെ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ നടക്കാതെ പോകുന്നത് കാണും. ഭയങ്കര ഓവർ സ്ട്രെയിൻ എടുക്കേണ്ട കാര്യങ്ങൾ നമുക്ക് കാണും. ചിലപ്പോൾ അതിനൊരു ക്രമമില്ലാത്ത രൂപത്തിൽ പോകുന്നത് കാണും. അപ്പൊ അവിടെ സംഭവിക്കുന്നത് പ്രകൃതി കാണിച്ച് പ്രകൃതി കൊണ്ടുപോകുന്ന ആ റിതം, ആ റിതത്തിൽ നിന്നുള്ള ഡീവിയേഷൻ കൊണ്ടാണ് കൂടുതലായിട്ടും അങ്ങനത്തെ ഒരു കൂടുതൽ എഫേർട്ടിലേക്ക് നമ്മൾ പോ പോകേണ്ടി വരുന്നത്. അപ്പൊ അത് വിഭ്രംശം എന്ന് പറയും. അപ്പൊ നമ്മളുടെ ആ ലോജിക്ക് കൊണ്ട് വിഭ്രംശങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ഈ റിതത്തിൽ നിന്ന്, ഈ താളത്തിൽ നിന്ന് വിട്ടുമാറുന്ന സമയത്തായിരിക്കും എഫേർട്ട് കൂടുതലായി എടുക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് കാണുന്നത്. അപ്പൊ അതില് പ്രത്യേകിച്ച് അതിൽ ഈ കണക്ട്നെസ് ഉണ്ടല്ലോ, നമ്മൾ പറയുന്ന നെറ്റ്വർക്കുകൾ. ഇപ്പം നമ്മളെല്ലാവരും പരസ്പരം കണക്റ്റഡ് ആണ്, ഭൂമിയിലുള്ള എല്ലാം പരസ്പരം കണക്റ്റഡ് ആണ്. ഈ കണക്ടിവിറ്റി കൊണ്ടാണ് ഈ പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും ശരിയായ രൂപത്തിൽ മുന്നോട്ട് പോകുന്നത്. ഈ കണക്ടിവിറ്റി എവിടെ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നോ ആ സമയത്ത് ഈ ഈ എഫേർട്ടുകൾ നമുക്ക് കൂടുതൽ എടുക്കേണ്ടി വരും.
അപ്പൊ നമ്മള് പരസ്പരം കണക്റ്റഡ് ആവുക, ജീവിതത്തിലാണെങ്കിലും നമ്മളെ പിന്നെ കുടുംബത്തിലാണെങ്കിലും സ്ഥാപനത്തിലാണെങ്കിലൊക്കെ പരസ്പരം കണക്റ്റഡ് ആവുന്ന സമയത്ത് ഇഫ എഫേർട്ടുകൾ കുറയും. ലീസ്റ്റ് എഫേർട്ടിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പൊ അതൊരു ഓർഗാനിക്കായി സംഭവിക്കും. സ്വാഭാവികമായി സംഭവിക്കും എന്ന് പറഞ്ഞാൽ ഓർഗാനിക്കായിട്ട് സംഭവിക്കും. അപ്പൊ അതിനൊരു ഒരു താളത്തിൽ നമുക്ക് പോകാൻ കഴിയും. എപ്പൊ നമ്മൾ ഈ ഓർ ഈ ചെയിനുകൾ ബ്രേക്ക് ചെയ്യുന്നോ ആ സമയത്ത് അതൊരു എക്സ്ട്രാ എഫേർട്ടിലേക്കും ആ ഓർഗാനിക് എന്ന് എന്നുള്ളത് വിട്ടത് ഒരു ഇനോർഗാനിക് ലെവലിലേക്ക് അത് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പിന്നെ ക്രമങ്ങൾ ഉണ്ടായിരിക്കുക, ഒരു ഒരു ഓർഡറുകൾ നമുക്ക് ഉണ്ടായിരിക്കുക. എല്ലാത്തിനും ഒരു കറക്റ്റ് ഓർഡറുകൾ ഉണ്ടാവുന്ന സമയത്ത് ഈ പ്രതിലീനം നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഉള്ളിലുള്ള പ്രോഗ്രാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. അപ്പൊ അത് വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ അതിൽ നിന്ന് സംഭവിക്കേണ്ട കാര്യങ്ങൾ ലീസ്റ്റ് എഫേർട്ടിലൂടെ അനായാസമായി സ്വാഭാവികമായി നമുക്ക് സംഭവിക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളുടെ സാഹചര്യങ്ങളോടുള്ള അനുരൂപനം ഉണ്ടായിരിക്കും, അതിനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു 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 ആ പശിമ, ആ ഒരു പ്ലാസ്റ്റിസിറ്റി നമ്മളിൽ ഉണ്ടാവുക. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശരിയായ രൂപത്തിൽ ഗയ്യ പറയുന്ന, ഗയ്യ നമുക്ക് കാണിച്ചു തരുന്ന ആ ഒരു സ്വാഭാവികത നമ്മളെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോ അതില് നമ്മളെ ഭാഗത്ത് നിന്ന് നമ്മളെ ഈ ഈ ഒരു ഗയ്യ പറയുന്ന ആ കാര്യത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട അറിവ് എന്നുള്ളത് പരസ്പരം കണക്റ്റഡ് ആയിരിക്കുക, ആ താളത്തോട് ചേർന്ന് നിൽക്കുക. അതുപോലെ തന്നെ അതിന് ജീവിതത്തിലാണെങ്കിലും ഒരു ക്രമം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, ആ ക്രമത്തിലൂടെ പോവുക, നമ്മൾ സാഹചര്യങ്ങളോട് അനുരൂപപ്പെടുക. ഈ നാല് കാര്യങ്ങൾ നമ്മൾ ശരിയായ രൂപത്തിൽ കണ ഇത് ചെയ്യുകയാണെങ്കിൽ ഗയ്യ പറയുന്ന അതേ രൂപത്തിൽ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് അനായാസം ജീവിതത്തിലും സംഭവിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത്തരത്തിലുള്ളൊരു ബോധ്യം നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.